ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിരുന്നു. അങ്ങനെ പുട്ടുണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 2 കുറ്റി പുട്ട് ഞാൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ സാമ്പാറും റെഡിയാക്കിയിട്ടുണ്ട്. വീട്ടിലുണ്ടായിരുന്ന കുറച്ച് കഷ്ണങ്ങൾ വെച്ച് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള സാമ്പാറാണ്, വറുത്തരക്കാത്ത സാമ്പാറാണ് കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ കൂടെ സാമ്പാർ ആ ഒരു കോമ്പിനേഷൻ ഇഷ്ടമുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞുണ്ണി സാമ്പാർ കൂട്ടിയില്ല. കാരണം കുഞ്ഞുണ്ണീൻ്റെ സ്കൂളിൽ മിക്കപ്പോഴും സാമ്പാറാണ് ഉണ്ടാവുക. അപ്പോൾ അവനത് കൂട്ടി കൂട്ടി മടുത്തു. അവൻ പറഞ്ഞു സ്കൂളിൽ നിന്നും ഇത് തന്നെയല്ലേ കൂട്ടുന്നത്, അതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഉണ്ടാക്കിയ സാമ്പാറല്ലേ, അതൊന്ന് കഴിച്ച് നോക്ക്. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അവന് പുട്ടിൻ്റെ കൂടെ പപ്പടം കാച്ചി കൊടുത്തു. ഞാൻ പപ്പടം കൊണ്ട് അവന് ഒരു ചെറിയ കഷ്ണം പുട്ട് മുഴുവൻ 2-3 പപ്പടം അങ്ങനെ കാച്ചി കൊടുത്തിട്ട് അതുകൊണ്ടാണ് കഴിച്ചത്. അപ്പോൾ പപ്പടം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അവന് ഇന്ന് പ്രാക്ടീസ് ഉണ്ടായിരുന്നേ. അവനിപ്പോൾ കലോത്സവമൊക്കെ അടുത്ത് വരികയാണ്. അതിന് ദേശഭക്തി ഗാനത്തിനൊക്കെ ഉണ്ട്. അപ്പോൾ ഗ്രൂപ്പ് ഐറ്റംസിന് അവിടെ തന്നെ പോയിട്ട് സ്കൂളിൽ തന്നെ പോയി പ്രാക്ടീസ് ചെയ്യേണ്ടത് കൊണ്ട് ഇപ്പം ഇതുപോലെ സാറ്റർഡേയ്സൊക്കെ അവർക്ക് പരിശീലനമാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ഒരു 10:30-ക്ക് സ്കൂളിലെത്തണം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് ഒരുപാട് സമയമുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിക്കുകയൊക്കെ ചെയ്ത് വേഗം റെഡിയായി ഒരു 10:30 ആകുമ്പോഴേക്കും നമ്മൾ സ്കൂളിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. പോകുന്ന വഴിക്ക് ഡാൻസും പാട്ടും കൂത്തും ഒക്കെ ഉണ്ട്, എന്തൊക്കെയോ കളികളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നടന്ന് പോവാണ്. ഇപ്പോൾ ഇതാ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്ന സമയത്ത് ബാക്കിൽ വണ്ടി വരുന്നതൊന്നും ശ്രദ്ധിക്കൂല. അതുകൊണ്ട് ഇടയ്ക്ക് ഞാനൊന്ന് തിരിഞ്ഞ് നോക്കി വണ്ടി എങ്ങാനും വരുന്നുണ്ടോ. പെട്ടെന്ന് നമ്മൾ ആ ഒരു എന്താണ് സൗണ്ടൊന്നും പെട്ടെന്ന് നമ്മൾ കേട്ടെന്ന് വരൂല. ആ ഒരു ശ്രദ്ധ മൊത്തം <laughs> വീഡിയോ എടുക്കുന്നതിലായിരിക്കും. അപ്പോൾ അങ്ങനെ ഇതാ കുഞ്ഞുണ്ണിൻ്റെ സ്കൂൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അവിടെ പോയി കുറച്ച് സമയം ഇരുന്നു. അവരുടെ പ്രാക്ടീസൊക്കെ ഒന്ന് കാണാനെന്ന് വെച്ച് കുറച്ച് സമയം ഇരുന്നതാണ് കേട്ടോ. എന്നിട്ട് തിരിച്ചു പോന്നു ഞാൻ. അപ്പോൾ ഉച്ചക്ക് 1 മണിയായപ്പോൾ കുഞ്ഞുണ്ണീനെ ഞാൻ കൂട്ടാൻ പോയി തിരിച്ച് അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ച് സമയം അവിടെ കിടന്നതാണ് കേട്ടോ. ഉറങ്ങാമെന്ന് വിചാരിച്ച് കിടന്നതാണ്, പക്ഷെ ഉറങ്ങില്ല. നമ്മൾ രണ്ടാളും എന്തൊക്കെയോ അങ്ങനെ കുറേ സംസാരിച്ച് കുറേ വീഡിയോസൊക്കെ കണ്ട് അവിടെ അങ്ങ് കിടന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റതിന് ശേഷം മുറ്റടിച്ചു വരുവാണ് കേട്ടോ. ഈ മുറ്റടിച്ചു വരുന്നതിന് തൊട്ട് മുമ്പ് നല്ലൊരു മഴ വന്നതാണ് കേട്ടോ. പക്ഷെ അത് കാര്യമായി പെയ്തില്ല. അതുകൊണ്ട് എനിക്ക് നല്ലോണം മുറ്റടിക്കാൻ പറ്റി, ഇല്ലെങ്കിൽ നനഞ്ഞിട്ട് അടിക്കാനും പറ്റില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏട്ടൻ ഓഫീസിൽ നിന്ന് വന്നു. അപ്പോൾ നമുക്ക് വരുമ്പം ചായൻ്റെ കടി കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ഇന്ന് ഞാനൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. അപ്പോൾ കോഴിക്കാലാണ് കൊണ്ടുവന്നത്. കോഴിക്കാൽ കണ്ടപ്പോൾ തന്നെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഇംപ്രഷൻ മൊത്തം പോയി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താണ് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും ഒക്കെ വേണം.
അപ്പോൾ അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ ഇരുന്നതാണ് കേട്ടോ. ചായ കുടിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ പറയുന്നുണ്ട് കോഴിക്കാലിൻ്റെ കാര്യം <laughs> ഭയങ്കര അബദ്ധമാണ്, നല്ല എരിവുണ്ട്, പിന്നെ എന്തായാലും വാങ്ങിപ്പോയില്ലേ, അപ്പോൾ പിന്നെ കഴിച്ചല്ലേ പറ്റൂ. നമ്മുടെ തലശ്ശേരി ഭാഗത്തൊക്കെ കിട്ടുന്ന കോഴിക്കാലാണ് ശരിക്കും കോഴിക്കാൽ. അത് അവിടുത്തെ മാത്രം സ്നാക്കാണ് ശരിക്ക്, ഇവിടെയൊന്നും അതില്ല. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്തുള്ളൊരു കടയിൽ നിന്ന് പുതുതായിട്ട് തുടങ്ങിയൊരു ചെറിയൊരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെക്കാരുടെ ഒരു ടേസ്റ്റിനാണ് അത് ഉണ്ടാക്കിയത്. ഇങ്ങോട്ടൊന്നും എല്ലാവർക്കും ഒന്നും അത് ഉണ്ടാക്കാൻ അറിയില്ലാന്ന് തോന്നും, അതുകൊണ്ടാണ് അങ്ങനെ. അപ്പോൾ നമുക്ക് നമ്മുടെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെയാണ് നല്ല അടിപൊളി കോഴിക്കാൽ കിട്ടുക. അതെന്തായിരിക്കും ടേസ്റ്റ് എന്നറിയാം. ഇത് കഴിച്ചിട്ട് യാതൊരു രുചിയും ഒരിതും തോന്നിയിട്ടില്ല നമുക്ക്. ഒന്നാമത് അതിന് വണ്ണം കുറവാണ്, ഇങ്ങനൊന്നല്ല ഉണ്ടാവുക. അതുപോലെ തന്നെ നല്ല എരിവാണ്, മുളക് പൊടി നന്നായിട്ട് ഇട്ടിട്ടുമുണ്ട്, നല്ല ഉപ്പുമുണ്ട്, എല്ലാം കൂടുതലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഴിക്കുകയാണ്. പിന്നെ എന്തായാലും ചായക്കെന്തെങ്കിലും കഴിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. കുഞ്ഞുണ്ണി കഴിച്ചിട്ട് എഴുന്നേറ്റ് പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നെ വീട്ടിൽ ബിസ്ക്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ വെച്ച് അത് വേണേൽ കഴിക്കാൻ പറഞ്ഞു. അപ്പം എനിക്ക് പിന്നെ ആ ഒരു കോഴിക്കാല് മതിയാവും, അത് മതി, പിന്നെ ബിസ്ക്കറ്റൊന്നും വേണ്ട, അങ്ങനെ വെറുതെ കഴിക്കണ്ടെന്ന് വെച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.